ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. ഞാൻ മെസ്സേജിനുമായി വന്നാണ് കേട്ടോ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് സ്വദേശി 14-കാരൻ മരണപ്പെട്ട കാര്യം എല്ലാവരും അറിഞ്ഞുമല്ലോ. അപ്പോൾ നിപ്പ വൈറസ് ആയിട്ടാണ് മരിച്ച കുട്ടി. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഒക്കെ ഇറങ്ങും. സ്കൂളിലും പുറത്തൊക്കെ പോകുമ്പോൾ മാസ്ക് ഇടണേ. പിന്നെ പുറത്തുനിന്ന് കിട്ടുന്ന പഴങ്ങൾ കഴിക്കാതിരിക്കുക കേട്ടോ എല്ലാവരും. പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന പഴങ്ങളും കഴുകി വൃത്തിയിൽ കഴിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും ആരോഗ്യവകുപ്പ് പറഞ്ഞ പോലെ തന്നെ കേട്ട് ശ്രദ്ധിച്ച് നിൽക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവർക്കും സുഖമായിരിക്കാൻ വേണ്ടി ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ യൂട്യൂബിന് ലൈക്കും സബ്സ്ക്രൈബറും ഒന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ട്, എന്നാൽ ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ ചെയ്യണില്ല നിങ്ങൾ. അപ്പോൾ ഇനി കാണുമ്പോൾ ഒക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബറും ബെല്ലൈക്കനും താഴെയുള്ള ഇതൊക്കെ ചെയ്ത് പോകണം കേട്ടോ. കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ ആൾക്കാരെ സബ്സ്ക്രൈബറാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ള ആവേശം വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.